ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ക്ഷീരവികസന വകുപ്പിന്റെയും പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന ക്ഷീര പഞ്ചായത്ത് പ്രഖ്യാപനം പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ വർഷങ്ങളെല്ലാം പഞ്ചായത്തും പാലിന് സബ്സിഡി കൊടുത്തിട്ടുണ്ട്, കാലിത്തീറ്റയ്ക്ക് സബ്സിഡി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ക്ഷീര കർഷകരെ ഏതെല്ലാം രീതിയിൽ പ്രോത്സാഹിപ്പിക്കാൻ പറ്റും എന്ന് ഭരണസമിതി കണ്ടെത്തുകയും അതിനുവേണ്ടി ക്ഷീരവികസന വകുപ്പ് പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് ക്ഷീര ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി അനുവദിച്ച സർക്കാരിനെ വളരെയധികം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് മറ്റ് പ്രയാസങ്ങളൊന്നും നോക്കാണ്ട് ഏറ്റവും വരുമാനം കുറഞ്ഞ പഞ്ചായത്തിന് പത്ത് ലക്ഷം രൂപ വെക്കണമെന്ന് ഡി ഡി പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ഭരണസമിതി യോഗം ചേരുകയും അതിനു വേണ്ട പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയും കഴിഞ്ഞ മാ- മാസത്തെ ഡി ഡി യോഗത്തിൽ വെച്ച് അത് അംഗീകരിക്കുകയും അതിന്റെ ആദ്യഘട്ടം യോഗമാണ് ഇന്നിവിടെ ചേരുന്നത്. അപ്പൊ പ്രധാനമായിട്ടും നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കണമെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് എല്ലാ കർഷകരും നമ്മൾ വിളിച്ചിട്ടുള്ളത്. പശു വാങ്ങുന്നത് നാം പുറത്തുനിന്ന് വാങ്ങണം. ഇവിടുത്തെ പശുവിനെ അയൽവക്കത്ത് കൊടുത്ത് ആ രീതിയിൽ ഒരിക്കലും നടക്കില്ല. ഇതിൽ മേൽനോട്ടങ്ങൾ നടക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുലൈക്ക അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ക്ഷീരവികസന വകുപ്പ് മലപ്പുറം ഡെപ്യൂട്ടി ഡയറക്ടർ വർക്കി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വണ്ടൂർ ക്ഷീരവികസന unit dairy farm inspector Muhammad Faris പദ്ധതി വിശദീകരിച്ചു. തുടർന്ന് ക്ഷീരവികസന വകുപ്പ് quality controller officer P P Sunaina പാലിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് കർഷകർക്ക് ക്ലാസെടുത്തു. ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ, മെമ്പർമാരായ പി ഗീത, അസ്കർ മഠത്തിൽ, ഗിരീഷ് കാലടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.